ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Haizam vlogs.
ഒരു വീട് എന്നുള്ളത് ഏതൊരാളുടെയും സ്വപ്നമായിരിക്കും അല്ലേ? നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ സംബന്ധിച്ചിട്ട് അവനവൻ്റെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ച് അടിപൊളിയായിട്ട് ഒരു വീട് വേണമെന്നായിരിക്കും ആഗ്രഹം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപക്ക് പണി കഴിപ്പിച്ച ഒരു അടിപൊളി വീടാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ എടപ്പാളിലുള്ള ഷിഹാബ് റംഷീന ദമ്പതികളുടെ മനോഹരമായ വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നതിന്റെ മുന്നായിട്ടേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ മനോഹരമായ വീടിന്റെ ഹോം ടൂർ വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. വീടിന്റെ ഫ്രണ്ടിലായിട്ട് നോക്കിയാൽ അത്യാവശ്യത്തിലേറെ തന്നെ മുറ്റമൊക്കെ കൊടുത്തിട്ടുണ്ട്. മുറ്റത്തായിട്ട് മെറ്റലാണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. പുറമേന്ന് നോക്കുമ്പോൾ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ അതിമനോഹരമായിട്ടാണ് ഇവിടെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഭാഗം സ്ലോ പ്രൂഫ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. കൂടാതെ എക്സ്റ്റീരിയറിലെ ഷോ വാൾസിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഒത്തിരി ഭംഗിയായിട്ട് തന്നെ സിറ്റ് ഔട്ട് വരുന്നുണ്ട്. സിറ്റ് ഔട്ടിന് മുകളിലായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ ബാൽക്കണിയും ചെയ്തിട്ടുള്ളത്. ബാൽക്കണീന്റെ ആ എൻഡിലായിട്ട് റെയിലിംഗ് കൊടുത്തതായാലും അതുപോലെ തന്നെ സൈഡിലായിട്ട് തന്നെ നോക്കിയാൽ പ്ലാസ്റ്ററിങ് ഡിസൈൻ വരുന്നുണ്ട്. സീലിംഗിൽ കൊടുത്ത ആ ഒരു വുഡൻ തീമും എല്ലാം വന്നിട്ടും അടിപൊളിയായിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഫ്രണ്ടിൽ നീളത്തിൽ വലിയൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റെപ്പിലായിട്ട് തന്നെ ഒരു കുഞ്ഞു സ്റ്റെപ്പും വരുന്നുണ്ട്. അതിനൊക്കെ ബേസിലായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ വരുന്നത്. സ്റ്റെപ്പിലോട്ട് കയറുന്ന സമയത്ത് ഈ സൈഡിലെ വോളിലായിട്ട് നോക്കിയാൽ രണ്ട് പരഗോള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിലൊക്കെ ആയിട്ട് ലൈറ്റ്സും വരുന്നുണ്ട്. മുന്നൂറ്റി മുപ്പത് നൂറ്റി അൻപത് സൈസിലാണ് നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്.
അത് ഈ ഭാഗത്ത് മുകളിലായിട്ട് നോക്കിയാൽ ഇതുപോലെ ടെക്സ്ചർ പെയിന്റ് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മിനിമൽ ആയിട്ടുള്ള സ്പേസിലാണ് കേട്ടോ ഈ ഒരു സിറ്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഇതുപോലെ ഒരു സീറ്റർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൊതുവേ കാണുന്നതിന് വെറൈറ്റി ഡിസൈനിലാണ് കേട്ടോ വരുന്നത്. ഏകദേശം നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. ബാക്ക് വോളായിട്ട് രണ്ട് സിംഗിൾ വിൻഡോസ് ആണ് കേട്ടോ വരുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പിലായിട്ടാണ് സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുള്ളത്. ഇതിന് ബേസിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നടുക്കായിട്ട് ഒരു പില്ലർ കാണാം. അതിനകത്തും ടെക്സ്ചർ പെയിന്റ് ആട്ടോ. നമ്മൾ എക്സ്റ്റീരിയറിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു സെയിം ഡിസൈൻ ഒക്കെ തന്നെയാണ് വരുന്നത്. Then ഇവിടെ നമ്മൾ ഈ ഒരു സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ വുഡൻ തീമിലായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കാണുമ്പോൾ കറക്റ്റ് വുഡാ തോന്നെങ്കിലും ഇത് പെയിന്റിംഗ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. അപ്പൊ നമ്മൾ ഇനി ഫ്രണ്ട് ഡോറാണ് നോക്കുന്നത്. ഇതുപോലെ കാല് മുക്കാല് വരുന്ന വുഡിന്റെ ഡബിൾ ഡോർ ആണ്. പ്ലാവിന്റെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് മാത്രമല്ല കേട്ടോ, മൊത്തത്തിൽ പ്ലാവിന്റെ വുഡനാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നടുക്കായിട്ട് സ്റ്റീലിന്റെ രണ്ട് ബ്യൂട്ടിഫുൾ ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു അറബിക് കലിഗ്രഫി ഡിസൈനും കാണാം. ഒരു ഫ്രണ്ട് ഡോറിന്റെ റേറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം നമ്മുടെ കട്ടിലക്ക് പതിനായിരം രൂപയും ഈ ഫ്രണ്ട് ഡോർ വന്നിട്ട് നോക്കുകയാണെങ്കിൽ ഇരുപതിനായിരം രൂപയാണ് ആയിട്ടുള്ളത്.
അപ്പൊ നമുക്കിനി അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കിയാലോ. നാനൂറ്റി നാൽപ്പത്തി നാല് ഇരുന്നൂറ്റി എഴുപത് സൈസിൽ വരുന്ന ലിവിംഗ് ഏരിയയിൽക്കാട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത്.
നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ എന്റെ ഇടതുവശത്തായിട്ടാണ് ഇവിടുത്തെ ലിവിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ മൊത്തത്തിലായിട്ട് നോക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റ് അൻപത് രൂപ വരുന്ന ടൈലാണ് കൊടുത്തിട്ടുള്ളത്.
ഇവിടെ ഈ ഒരു കോർണറിലായിട്ടാണ് നമ്മുടെ സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇരുപത്തി അയ്യായിരം രൂപയാണ് കേട്ടോ ഈ ഒരു സെറ്റിനായിട്ടുള്ളത്. നടുക്കായിട്ടൊരു ടീ ടേബിൾ വരുന്നുണ്ട്. അത് ആ റേറ്റിൽ ഇൻക്ലൂഡ് അല്ല കേട്ടോ. എന്തായാലും നല്ല ഈ ഒരു സ്പേസിലേക്ക് ഒതുങ്ങിയ തരത്തിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള സീറ്റേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് അറേഞ്ച്മെന്റ്സ്. ബാക്ക് വോളായിട്ട് നോക്കിയാൽ ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെ പർഗോള ഗ്ലാസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അവിടെ പെയിന്റിംഗ് ആണ് കേട്ടോ വരുന്നത്. ശരിക്കും വുഡാണെന്നല്ലേ തോന്നുന്നത്. അതുപോലെ തന്നെ ഉള്ളിലായിട്ട് ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. ഇതിനോട് ചേർന്നിട്ട് നമ്മുടെ ഡൈനിങ്ങിനെയും ലിവിങ്ങിനെയും കൂടി പാർട്ടീഷൻ ചെയ്തുകൊണ്ട് ഒരു പാർട്ടീഷൻ വോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാർട്ടീഷൻ വാളിന്റെ പ്രത്യേകത വന്നിട്ട് നോക്കുകയാണെങ്കിൽ നല്ല വിസിബിൾ ആയിട്ട് ഒരു പാർട്ടീഷൻ ഉണ്ട്, പക്ഷെ നമുക്ക് ഡൈനിങ് ഏരിയ നല്ല കറക്റ്റ് കാണാം. ആ ഒരു തരത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഉള്ളിലായിട്ട് ഇതുപോലെ ഒത്തിരി ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു പാർട്ടീഷനോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയയുടെ എൻട്രൻസിലായിട്ട് ഇതുപോലെ പാനൽ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിന്റെ എൻട്രൻസിലും ഇതുപോലെ പാനൽ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാനലിലായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്ന ആ ഒരു ഭാഗമായതുകൊണ്ട് ഒത്തിരി ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്ന തരത്തിൽ ഇവിടെ ലിവിങ് ഏരിയന്റെ ആ ഒരു സീലിംഗിലായിട്ടും വലിയൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ് കൂടാതെ ഒത്തിരി ഭംഗിയായിട്ട് തന്നെ ഇതുപോലെ കുഞ്ഞു എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഒരു പാർട്ടീഷന്റെ മുകളിലായിട്ടും ഇതുപോലെ കുഞ്ഞു ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂം നമുക്ക് നോക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയയിലോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഈ ഒരു സ്പേസിലേക്ക് ഒതുങ്ങിയ തരത്തിലാണ് ടേബിളിന്റെ അറേഞ്ച്മെന്റ്സ്. ഈ ഒരു ചെയർ അടക്കം ഈ ഒരു സെറ്റിനായിട്ടുള്ളത് മുപ്പതിനായിരം രൂപയാണ് കേട്ടോ. ഇവിടെ ഒരു വിൻഡോ വരുന്നുണ്ട്. നോർമൽ ആയിട്ട് കർട്ടൻ കൊടുത്തിട്ടാണ് കേട്ടോ. കൂടാതെ നമ്മുടെ ഈ ഒരു പാർട്ടീഷനിലോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് സ്റ്റോറേജിനുള്ള പ്രാധാന്യം കൊടുത്തിട്ട് കൂടിയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഉള്ളിലോട്ട് കയറി വരുമ്പോൾ തന്നെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഭാഗവും അതുപോലെ തന്നെ ഡൈനിങ്ങിലെ മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ളതും ഈ ഒരു വാളാണ് കേട്ടോ. ഇവിടെ ഷോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഒരു ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. വുഡൻ ബൈ തീമിലാണ് കേട്ടോ വരുന്നത്. കൂടാതെ അതിനുള്ളിലൊക്കെ ആയിട്ട് ലൈറ്റ്സ് ഉണ്ട്, വോൾ ലൈറ്റ്സ് ഒക്കെ കാണാം. Then സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഈ ഒരു പാർട്ടീഷൻ വോളും അതുപോലെ തന്നെ ഈ ഒരു ഷോക്കേസ് ഒക്കെ വന്നിട്ട് മൾട്ടിവുഡിൽ മൈക്ക് ഒട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ടോട്ടലി ഇന്റീരിയർ ചെയ്യാനായിട്ടുള്ളത് രണ്ടര ലക്ഷം രൂപയാണ്. അപ്പോഴേ സാധാരണക്കാരുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനൊക്കെ അനുസരിച്ച് ഈ വീട് ഇത്രയും മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളത് മോഡേൺ ബിൽഡേഴ്സ് അതളൂരാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നമ്മുടെ വീടിന്റെ സ്ട്രക്ചർ ഒന്ന് നോക്കാം. കയറി വരുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് നമ്മുടെ ലിവിംഗ് ഏരിയ കണ്ടു. അതുപോലെ തന്നെ വലത് ഭാഗത്തായിട്ട് ആദ്യത്തെ ബെഡ്റൂമും വരുന്നുണ്ട്. ഇനിയിപ്പോ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് നമ്മുടെ ഡൈനിങ് ഏരിയ ഒക്കെ കണ്ടില്ലേ. നേരെ വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് കിച്ചൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയർ വരുന്നുണ്ട്. സ്റ്റെയറിനോട് ചേർന്ന് തന്നെ നമ്മുടെ വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം നോക്കാം. ബെഡ്റൂം ഒക്കെ വളരെ സിമ്പിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി ആറ് മുന്നൂറ്റി മുപ്പത് സൈസിലാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്.
ഈ ഒരു കോർണറിലായിട്ട് തന്നെ വുഡിന്റെ ഒരു റെഡിമെയ്ഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. Then Windows ഒക്കെ വരുന്നുണ്ട്. നോർമൽ ആയിട്ടാണ് കർട്ടൻസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാർഡ്രോബ് വരുന്നത്. നല്ലൊരു കളർ തീമാണ് കേട്ടോ. അതുപോലെ തന്നെ സ്റ്റോറേജിന് അത്യാവശ്യം പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോക്കാം.
നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നൂറ്റി അൻപത് സൈസിൽ വരുന്ന ഈ ഒരു ബാത്റൂമിൽ ഇതേ നല്ല ഫ്ലോറൽ പ്രിന്റിലാണ് കേട്ടോ ടൈല് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇനി നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലോട്ട് വരികയാണെങ്കിൽ ആദ്യം കണ്ട ബെഡ്റൂമിനെക്കാളും കുറച്ചുകൂടെ സ്പീഷ്യസ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു ബെഡ്റൂം ചെയ്തിട്ടുള്ളത്.
നാനൂറ്റി നാൽപ്പത്തി നാല് ഇരുന്നൂറ്റി തൊണ്ണൂറ് സൈസിലാണ് ഈ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്.
നല്ല സൗകര്യത്തിലാണ് വരുന്നത്. ഇവിടെ നടുക്കായിട്ട് തന്നെ വുഡിന്റെ റെഡിമെയ്ഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാർഡ്രോബും ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ലൊരു കളർ തീം തന്നെ ആട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ടതിലും സ്റ്റോറേജിന് ഒന്നുകൂടെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ മിറർ യൂണിറ്റും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു കോട്ടിന്റെ ഭാഗത്ത് കോർണറായിട്ട് നോക്കുകയാണെങ്കിൽ കുറച്ച് നല്ല ഭംഗി തോന്നിക്കുന്ന തരത്തിൽ ഇതുപോലെ ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ. ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമിലും അതുപോലെ തന്നെ ഡ്രസ്സിംഗ് ഏരിയക്കൊക്കെ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഇങ്ങോട്ട് ഒരു സ്പേസ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ആയിട്ട് ബാത്റൂം വരുന്നുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സർക്കിൾ മിറർ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ഐറ്റംസ് ഒക്കെ വെക്കാൻ പറ്റുന്ന തരത്തിൽ കുഞ്ഞു സ്റ്റാൻഡ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു ബേസിലായിട്ട് കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. Then താഴെയായിട്ട് ഇതുപോലെ സ്റ്റോറേജ് വരുന്നുണ്ട്. അതേപോലെ തന്നെ മുകളിലായിട്ടും അത്യാവശ്യം വലിയൊരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ബാത്റൂം ഒന്ന് നോക്കാം.
നൂറ്റി തൊണ്ണൂറ് നൂറ്റി ഇരുപത് സൈസിൽ വരുന്ന ഈ ഒരു ബാത്റൂം വീതി കുറച്ച് നീളത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല സൗകര്യത്തിലാണ് വരുന്നത്. വാഷേരിന്റെ യൂണിറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ രണ്ട് ബെഡ്റൂംസും കണ്ടില്ലേ? ഇനി നമുക്ക് നമ്മുടെ വാഷേരിയ ഒന്ന് നോക്കല്ലേ. ഈ ഒരു കോർണറിലായിട്ട് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ വാഷേരിയ ചെയ്തിട്ടുള്ളത്. ബാക്ക് വോളിലായിട്ട് നോക്കിയാൽ ഒരു സൈഡിലായിട്ട് ഇതുപോലെ ലൂവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ ഇതുപോലെ ത്രീ ഡി ടെക്സ്ചർ ഡിസൈൻ ആട്ടോ കൊടുത്തിട്ടുള്ളത്. അതിന് നടുക്കായിട്ട് തന്നെ L E D lighting mirror വരുന്നുണ്ട്. ഇനി നമ്മൾ താഴോട്ട് വരികയാണെങ്കിൽ ടോപ്പിലായിട്ട് ഇതുപോലെ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജും വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ നോക്കാം. കിച്ചന്റെ ഡോർ വന്നിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഡോറിൽ ഇതുപോലെ ഒരു ഗ്ലാസിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നേരെ മുകളിലായിട്ടാണ് കേട്ടോ ക്ലോക്ക് വരുന്നത്. സ്റ്റോറേജിന് അത്യാവശ്യം പ്രാധാന്യം കൊടുത്തുകൊണ്ട് വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്ത് നല്ല നീറ്റ് ആയിട്ട് ചെയ്തൊരു കിച്ചൺ ആണ് കേട്ടോ ഇത്.
മുന്നൂറ്റി ആറ് നാനൂറ്റി എഴുപത്തി നാല് സൈസിലാണ് കേട്ടോ ഈ ഒരു കിച്ചൺ വന്നിട്ടുള്ളത്.
നമ്മുടെ കിച്ചണിലെ ഫ്ലോർ ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. സ്ക്വയർ ഫീറ്റിന് ഏകദേശം അൻപത്തി അഞ്ച് രൂപ വരുന്ന മാറ്റ് ആയിട്ടുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വോളിലൊക്കെ ആയിട്ട് നോക്കിയാൽ ഇതുപോലെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് ടൈൽ വരുന്നത്. നമ്മുടെ കിച്ചണിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു കുഞ്ഞു ടേബിൾ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ ഭാഗത്ത് വോളിലായിട്ട് ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറാണ് വരുന്നത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജിന്റെ ആ ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. അതിന് ബാക്കിൽ നമ്മുടെ ആ ഒരു സ്റ്റെയറിന്റെ ഭാഗം വരുന്നില്ലേ, ആ ഒരു സ്പേസിലായിട്ട് ഇവിടെ ഒരു സ്റ്റോർ റൂം ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജിന് അത്യാവശ്യം പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാണ് കേട്ടോ സ്റ്റോർ റൂമും ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ എൽ ഷേപ്പിൽ ഒരു റാക്ക് വരുന്നുണ്ട്. റാക്കിന്റെ കൗണ്ടർ ടോപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു റാക്കിലായിട്ടാണ് കേട്ടോ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ വെന്റിലേഷൻ കിട്ടുന്ന തരത്തിൽ കുഞ്ഞു വിൻഡോസ് ആണ് കൊടുത്തിട്ടുള്ളത്.
രണ്ട് ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി വർക്കുമാണ് വരുന്നത്.
അതിന് മുകളിലായിട്ടും ഇതുപോലെ സ്റ്റോറേജിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ സ്പേസ് വരുന്നുണ്ട്.
റാക്കിന് താഴെയായിട്ടും അത്യാവശ്യം ക്യാബിൻസ് ചെയ്തിട്ടുണ്ട്. ഓരോന്നിനും അതത് ക്യാബിനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലഗ് ട്രേ, പ്ലേറ്റ് ട്രേ തുടങ്ങിയിട്ട് എല്ലാം വരുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ അടുപ്പൊക്കെ വരുന്നത്. അപ്പൊ ജസ്റ്റ് ഈ ഒരു റാക്ക് നോക്കുകയാണെങ്കിൽ കുറച്ചിങ്ങോട്ട് തള്ളിയ രീതിക്ക് ജസ്റ്റ് ഒരു കുഞ്ഞൊരു പാർട്ടീഷൻ പോലെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. Then അടുപ്പും അത്യാവശ്യം സൗകര്യത്തിലാണ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് വിറക് വെക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ സിങ്കിനുള്ള ആ ഒരു സ്പേസ് വരുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു വെള്ളം പുറത്തേക്ക് എടുക്കാത്ത തരത്തിൽ ഇവിടെ ഈ ഒരു എഡ്ജിലായിട്ട് ഇതുപോലെ ഒരു ബോർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഇവിടെ റെയിലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അതിലായിട്ടാണ് പാത്രം സ്റ്റാൻഡ് വരുന്നത്. ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിന്റെ ഏരിയ ആ ഒരു ഭാഗത്തായിട്ടാണ്. അതുപോലെ തന്നെ അടുപ്പ് വേറെ ഭാഗത്താണ്. നമ്മുടെ സിങ്കിനുള്ള സ്പേസും സെപ്പറേറ്റ് കൊടുത്തതുകൊണ്ട് നല്ല നീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നമുക്ക് മിക്സി ഒക്കെ വെക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെ ഇവിടെ ആയിട്ടും ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ടൊക്കെ ഇതുപോലെ സ്ലൈഡിംഗ് ആയിട്ടാണ് കേട്ടോ സ്റ്റോറേജ് കൊടുത്തിട്ടുള്ളത്. അതിന് മുകളിലായിട്ടും സ്ലൈഡിംഗ് ഡോർ വരുന്ന സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതിന് മുകളിലായിട്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ സ്റ്റോറേജിന് അത്രമാത്രം പ്രാധാന്യം കൊടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു കിച്ചൺ ചെയ്തിട്ടുള്ളത്.
ഇനി നമുക്ക് മുകളിലത്തെ വിശേഷങ്ങൾ നോക്കാം. അതിനായിട്ട് ഇതേ സ്റ്റെയർ നോക്കുകയാണെങ്കിൽ സ്റ്റെപ്പിലായിട്ട് ബേസിൽ ഗ്രാനൈറ്റ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ ഹാൻഡ് റെയിലോട്ട് വരികയാണെങ്കിൽ ജി ഐയിലാണ് ചെയ്തിട്ടുള്ളത്. വുഡൻ ബ്ലാക്ക് തീമിലാണ് കേട്ടോ വരുന്നത്. സ്റ്റെയറിന്റെ ഈ ഒരു ഭാഗവും വാശേരിയും ഒക്കെ മൊത്തത്തിലൊരു വുഡൻ തീമിൽ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സ്റ്റെയറിന് താഴെയായിട്ട് ഒരു കുഞ്ഞു സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ മുകളിലോട്ട് കയറുമ്പോൾ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ വോളിൽ കൊടുത്ത ഈ ഒരു പെയിന്റിംഗ് ആണ് കേട്ടോ. ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഉള്ളിലോട്ട് പ്രകാശം കിട്ടുന്ന തരത്തിൽ നമ്മുടെ സ്റ്റെയർ ഏരിയയിലെ വോളിലായിട്ട് ഇതുപോലെ പരഗോള ഗ്ലാസ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം വലിയൊരു ഹോളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹോള് കൊടുക്കാൻ കണ്ടില്ലേ, ഇതുപോലെ സ്ക്വയർ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിലും നല്ല രസമുണ്ട്. അത് മാത്രമല്ല ഉള്ളിലോട്ട് നല്ലോണം പ്രകാശം കിട്ടുന്ന അതുപോലെ തന്നെ എയർ പാസിങ്ങിനൊക്കെ പറ്റിയ രീതിക്കാണ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ സീലിംഗിൽ മൊത്തത്തിൽ ഇതുപോലെ എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടാണ് കേട്ടോ ഭംഗിയാക്കിയിട്ടുള്ളത്.
ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാൽക്കണി വരുന്നത്. കൂടാതെ ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിട്ട് ഇവിടെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ സ്ലോപ്പ് റൂഫ് ആയിട്ട് എക്സ്റ്റീരിയറിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പൊ ഇവിടെ ആയിട്ട് ഒരു വുഡിന്റെ റെഡിമെയ്ഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. Then simple ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു റെഡിമെയ്ഡ് വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോക്കില്ലേ.
ഈ വീട്ടിൽ എടുത്തു പറയേണ്ട കാര്യം ബാത്റൂമിൽ കൊടുത്ത ഈ ഒരു ടൈലിന്റെ കളർ കോമ്പിനേഷനും ആ ഒരു ഡിസൈനൊക്കെ അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിൽ ഈ മൂന്ന് ബാത്റൂമും പക്കാണേ.
അപ്പൊ നമ്മൾ ഇനി നമ്മുടെ ബാൽക്കണിയിലോട്ട് വരുമ്പോൾ അത്യാവശ്യം സ്പേസിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ബാൽക്കണി ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് മുകളിലായിട്ട് നല്ല ഭംഗിയിൽ തന്നെ പെയിന്റിങ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അവിടെ ഉള്ളിലായിട്ട് കണ്ട പോലെ തന്നെ ഇവിടെ ആയിട്ട് ഇതുപോലെ സർക്കിൾ കട്ടിംഗ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലെ ആ ഒരു സീലിംഗിന്റെ ഭാഗത്ത് കണ്ട പോലെ തന്നെ ഇവിടെ വുഡൻ തീമിൽ പെയിന്റിംഗ് ആ ചെയ്തിട്ടുള്ളത്. പക്ഷെ പുറത്തുനിന്ന് നോക്കുമ്പോൾ കറക്റ്റ് നമുക്ക് വുഡ് കൊടുത്ത പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇതിലായിട്ടും ഇതുപോലെ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നമ്മുടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കിത് മഴ പെയ്യുന്ന സമയത്ത് വെള്ളം എടുക്കാത്തൊക്കെ തരത്തിലായിട്ട് ഇവിടെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ടായിട്ട് ഇതുപോലെ ഓപ്പൺ ടെറസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ജി ഐയിൽ റെയിലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്.
വീട് മൊത്തത്തിലായിട്ട് നല്ല ഭംഗിയിൽ തന്നെ എൽ ഇ ഡി ലൈറ്റ്സും മറ്റു എക്സ് ലൈറ്റ്സും ഒക്കെ കൊടുത്തതുകൊണ്ട് തന്നെ നൈറ്റ് വ്യൂ വന്നിട്ടും വേറെ ലെവലാണ് കേട്ടാ.
അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു വീട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടോട്ടൽ വീടിന് ബഡ്ജറ്റ് വന്നിട്ടുള്ളത് ഏകദേശം മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ ഇന്റീരിയർ ചെയ്യാനായിട്ടുള്ളത് രണ്ടര ലക്ഷം രൂപയാണ്. അപ്പൊ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് അറിയിക്കട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.